നമ്മളെ ഹരം കൊള്ളിക്കുന്ന ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വലിയ നേട്ടം സമ്മാനിക്കുന്ന ഒരു വാർത്ത, അല്ലെങ്കിൽ നേട്ടം സമ്മാനിച്ച ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് ഇന്ത്യയുടെ തേജസ്സുകളെ ഇനി റഡാറുകൾക്ക് പിടിക്കാൻ സാധിക്കില്ല. റഡാറിൻ്റെ കണ്ണു വെട്ടിക്കുന്ന സാങ്കേതിക വിദ്യ നമ്മുടെ തേജസ്സിൽ നടപ്പാക്കി കഴിഞ്ഞു. DRDOയുടെ നേട്ടമായിട്ടാണിത് വ്യാഖ്യാനിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ?
ഇപ്പോൾ നമ്മുടെ ഇത് ഇലക്ട്രോണിക് വാർ സ്യൂട്ടാണ് നമ്മൾ പൊതുവായിട്ട് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. സ്വയം രക്ഷാ കവച് എന്നാണ് അതിൻ്റെ short name, self protection suit.
ഓ
ഇപ്പോൾ ഇത് INDIA യിൽ അവർ ടെസ്റ്റ് ഫ്ലൈറ്റിൽ തുടങ്ങിയതേ ഉള്ളൂ.
ആ
ജസ്റ്റ് ഇൻഡക്ഷൻ ആയിട്ടില്ല. ജസ്റ്റ് ടെസ്റ്റ് ഫ്ലൈറ്റ് നോക്കി അതിനുള്ള തയ്യാറെടുപ്പായി കഴിഞ്ഞു.
ആ
ടെസ്റ്റ് ഫ്ലൈറ്റ് കഴിഞ്ഞു, സക്സസ്ഫുള്ളായി എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം.
അതായത് ഒന്നാം കടമ്പ വിജയകരമായി പൂർത്തിയാക്കി.
അതെ, ടെസ്റ്റ് ഫ്ലൈറ്റാണ്. ഒരു ഫ്ലൈറ്റിനകത്ത് ഇപ്പോൾ നമ്മൾ ലാബിൽ ചെയ്യുന്ന സാധനം ഫ്ലൈറ്റിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഒന്ന് നോക്കുന്നതാണ് അതിൻ്റെ ഒരു രീതി.
ഗ്രൗണ്ടിൽ പരീക്ഷിച്ച് നോക്കുന്നു,
ഗ്രൗണ്ടിൽ പരീക്ഷിച്ചത്, ലാബിൽ പരീക്ഷിച്ചത് നമ്മൾ വിമാനത്തിനകത്ത് ഓൺ ഫ്ലൈറ്റ് ടെസ്റ്റ് നടത്തി നോക്കി.
ഗ്രൗണ്ടിൽ
അപ്പോൾ ഇതിനകത്ത് ഈ റഡാർ വാർണിംഗ് സിസ്റ്റമാണ് നമ്മൾ സ്വയം രക്ഷാ കവചം എന്നാണെങ്കിൽ ഇതിനകത്തൊരു റഡാർ വാർണിംഗ് സിസ്റ്റമുണ്ട്. അത് നമ്മളെ റഡാറുകളിൽ നിന്നും മിസൈലുകളിൽ നിന്നും നമ്മുടെ വിമാനത്തെ കണ്ണ് വെട്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ മറച്ചു പിടിക്കുക.
മറച്ചു പിടിക്കും.
അവരുടെ റഡാറുകളുടെ
അതായത് ഈ പഴയ കഥകളിലൊക്കെ കേട്ടിട്ടുണ്ട് തിരസ്കരണി എന്നൊരു വിദ്യ. ഈ നിൽക്കുന്നയാൾ പെട്ടെന്നങ്ങ് അദൃശ്യനായി പോകും.
തിരസ്കരണി പെട്ടെന്ന് അപ്രത്യക്ഷമാവും. അപ്പം നമ്മൾ ഈ വിമാനം അദൃശ്യമായിട്ടായിരിക്കും, നമ്മൾ മറ്റുള്ളവർക്കത് കാണാൻ പറ്റത്തില്ല, റഡാറുകൾക്ക് കാണാൻ പറ്റത്തില്ല.
റഡാറുകൾക്ക് കാണാൻ പറ്റില്ല. റഡാറുകളുടെ കണ്ണുകൾക്ക് ഈ വിമാനങ്ങളെ കണ്ടെത്താൻ കഴിയില്ല.
നമ്മളെ കണ്ണുകൾക്ക് കാണാൻ പറ്റും, പക്ഷേ റഡാറിൻ്റെ കണ്ണുകൾക്ക് കാണാൻ പറ്റത്തില്ല. ഇതിനകത്ത് 2-3 കോംപ്ലിക്കേറ്റഡ് സിസ്റ്റംസ് ഉണ്ട്. ഒന്ന് ഞാൻ ആദ്യമേ പറയട്ടെ, ഇതൊരു പുതിയ സംവിധാനമല്ല.
ആ
ഇത് നമ്മൾ ഈ MiG-21 MiG-29 വേണ്ടിയിട്ട് DRDO D29 എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് ആൾറെഡി നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്, ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഓ, ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
അതായത് ഈ MiG-29 നമ്മളൊരു അതിനെ സ്റ്റെൽത്താക്കാനുള്ള ഒരു സംവിധാനം ആൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന് കൂടുതൽ അഡീഷണൽ ഫീച്ചേഴ്സ് കൊടുത്തിട്ട് പുതുതായിട്ട് കണ്ടുപിടിച്ച കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് നമ്മുടെ IITകളിൽ നിന്നാണ് ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികൾ അമേരിക്കയിലും മറ്റു കാര്യങ്ങളിലൊക്കെ പോകുന്നത്.
ഓ
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ടാലൻറ്റ് INDIA യിൽ നമുക്ക് യൂസ് ചെയ്യാനുള്ള സ്കോപ്പില്ലായിരുന്നു.
ഓ
ഇപ്പോൾ ഈ നരേന്ദ്രമോദി സർക്കാർ ചെയ്തേക്കുന്ന ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മിക്കവാറും എല്ലാ DRDOയുടെ ഘടകങ്ങളെ മിക്കവാറും എല്ലാ IITകളുമായിട്ട് അവർ യോജിപ്പിച്ചിട്ടുണ്ട്.
കണക്ട് ചെയ്തിട്ടുണ്ട്.
നമ്മൾ കൂലിക്ക് വേണ്ടിയിട്ട് വേറെ രാജ്യത്ത് നിന്ന് ഒരു സിസ്റ്റം ചെയ്യുന്നതിനേക്കാളും 100 ഇരട്ടി ആത്മാർത്ഥതയോടെ നമ്മുടെ IITയിലെ യുവ എഞ്ചിനീയർമാർ നമുക്ക് വേണ്ടിയിട്ടുള്ള പുതിയ ഒരുപാട് സിസ്റ്റംസ് ചെയ്തുണ്ട്. ഇന്നലെ ഡൽഹിയിലൊരു എക്സ്പോ നടക്കുന്നുണ്ട്, അതിനകത്ത് ഇതിൻ്റെ ഒരുപാട് ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ യങ് ടാലൻ്റായിട്ടുള്ള IIT പയ്യന്മാരെ അല്ലെങ്കിൽ കുട്ടികളെ നമ്മൾ ഈ DRDO ആയിട്ട് ബന്ധപ്പെടുത്തുമ്പോഴത്തേക്ക് അവർക്ക് പുറത്തു പോകാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവില്ല. കാര്യം അവർക്ക് ആവശ്യത്തിനുള്ള എൻഗേജ്മെൻറ്റ് INDIA യിൽ തന്നെ ഉണ്ട്.
നിങ്ങൾക്ക് വരുമാനവും കിട്ടും,
അതെ, അപ്പോൾ എയറോസ്പേസ് എഞ്ചിനീയറിങ്ങിലൊക്കെ INDIA ഒരുപാട് പിറകെയായിരുന്നപ്പോഴത്തേക്കാണ് നമ്മളെ എഞ്ചിനീയർമാർ മുഴുവൻ INDIA വിട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ ചിലവരൊക്കെ ആവേശം കൊണ്ട് ചിലപ്പോൾ എയർഫോഴ്സിലൊക്കെ വരും. അവർക്ക് അവരുടെ എഞ്ചിനീയറിംഗ് ടാലൻറ്റ് തെളിയിക്കാൻ പറ്റിയ ഒരു ഫീൽഡൊന്നും നമുക്കില്ലായിരുന്നു. കാര്യം നമ്മളെ സാധനങ്ങളെല്ലാം ഇറക്കുമതി ചെയ്യുന്നതാണ്, നമ്മൾ അസംബിൾ ചെയ്യുക, പ്ലഗിന്നാണ്, ഒന്ന് ഊരുക, വേറൊന്ന് ഇട്ട് നോക്കുക, ശരിയാണെങ്കിൽ ശരിയായി, ഇല്ലെങ്കിൽ ഇല്ല, അത്ര ആ ഒരു രീതിയിലായിരുന്നു എയർഫോഴ്സ് മുമ്പ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് DRDOയും IITയും ഒക്കെ സംയോജിപ്പിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ IITയിലെ പിള്ളേരെ കൊണ്ട് ഡിസൈൻ ചെയ്യിപ്പിക്കുകയും അത് ടെസ്റ്റ് ചെയ്യിപ്പിക്കുകയും അത് സക്സസ് ആകുകയാണെങ്കിൽ അവർക്ക് അതിനുള്ള റിവാർഡ്, ആ റിവാർഡ് വേണം, നമ്മുടെ സാമ്പത്തിക റിവാർഡല്ല, രാജ്യം അതിനെ ആദരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഒരു യുവ എഞ്ചിനീയർക്കുള്ള ഏറ്റവും വലിയ ആദരം.
ഒരു വലിയ അതെ
അപ്പോൾ ഈ സാധനങ്ങളിലെ എല്ലാത്തിൻ്റെയും ഡെവലപ്മെൻറ്റിൻ്റെ പുറത്ത് നമ്മൾ IIT എഞ്ചിനീയർമാരുടെ തല ധാരാളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവർക്കൊരു ബിഗ് സല്യൂട്ട് നമ്മളിവിടെ കൊടുക്കുകയും വേണം.
കൊടുക്കുക.
ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് വൈഡ് സ്പെക്ട്രത്തിലുള്ള റഡാർ വാർണിംഗ് സിസ്റ്റം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. റഡാർ വേവ് റിസീവേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്.
റേഡിയോ വേവ്സ് റഡാറിൽ നിന്ന് വരുന്നതാണ് ഈ വിമാനങ്ങളിൽ തട്ടി തിരിച്ചു വന്ന് നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കും.
അതെ, അത് നമ്മൾ റിസീവ് ചെയ്യുകയും അതിനെ നമ്മൾ ജാം ചെയ്യുകയും ചെയ്യും. റിസീവ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന അഡ്വാൻസ് സെൽഫ് പ്രൊട്ടക്ഷൻ ജാമറുണ്ട്. ആ ജാമർ വെച്ചിട്ട് നമ്മൾ ഇതിനെ ജാം ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ഇതിനെ ജാം ചെയ്യുകയും ചെയ്യും.
പിന്നെ ഡിജിറ്റൽ റേഡിയോ ഫ്രീക്വൻസി മെമ്മറീസ് ഉണ്ട്. അതായത് ഏതെങ്കിലും വേറെ എവിടെയെങ്കിലും കിട്ടിയ ഫ്രീക്വൻസിയുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുകയും അതുമായിട്ട് യോജിക്കുകയാണെങ്കിൽ ഉടൻ അത് റഡാറിൻ്റെ സിഗ്നലാണെന്ന് മനസ്സിലാക്കുകയും അതിനെ നമ്മൾ ജാമർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു എക്സ്ട്രാ ലെയർ ഓഫ് സെക്യൂരിറ്റി നമ്മുടെ വിമാനങ്ങൾക്ക് കൊടുക്കാൻ ഇത് സാധിക്കുന്നുണ്ട്. അപ്പം ഈ ആയിരക്കണക്കിന് കോടി രൂപയുടെ വിമാനം ഉണ്ടാക്കി ഡെവലപ്പ് ചെയ്ത് ആകാശത്ത് വിട്ടാൽ മാത്രം പോരാ, അതിനാവശ്യത്തിനുള്ള സെക്യൂരിറ്റി കൂടെ ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് തിരിച്ചു വരാത്ത ഒരവസ്ഥയാവും.
സുരക്ഷയും
നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇവർക്കൊക്കെ ഈ പാകിസ്ഥാനൊക്കെ ഈ സംവിധാനങ്ങളൊക്കെ ഏതെങ്കിലും രാജ്യങ്ങൾ തെങ്ങിൽ നിന്ന് കുടിച്ചുകൊണ്ട് ഇട്ട് കൊടുത്താൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവരൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മളിതൊക്കെ ഡെവലപ്പ് ചെയ്യും. തീർച്ചയായിട്ടും ഈ സൂട്ടുകളൊക്കെ ഇൻ്റർനാഷണൽ ലെവലിൽ മാർക്കറ്റിൽ നമ്മൾ ചിലപ്പോൾ വിൽക്കുകയും ചെയ്യും. പല രാജ്യങ്ങളും നമ്മളിന്ന് തേജസ് വാങ്ങിക്കുന്നുണ്ട്. അവർക്കൊക്കെ സ്റ്റെൽത്ത് സിസ്റ്റം ഇല്ല. അപ്പോൾ നമ്മുടെ സഹോദര രാജ്യങ്ങൾക്ക് stealthtechnology ചിലപ്പോൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം കൂടെയാണ് ഇത്. ലോകത്തെല്ലാവരും ഇല്ല, അമേരിക്കയിലും റഷ്യയിലും ചൈനയിലും മാത്രമേ ഉള്ളൂ.
നമ്മുടെ സൗഹൃദ രാഷ്ട്രങ്ങൾക്ക്
നാലാമത്തെ രാഷ്ട്രം നമ്മളാണ്. ഈ ജർമ്മനി പോലുള്ള ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങൾക്ക് പോലും ഇത്രയും അഡ്വാൻസ്ഡ് ടെക്നോളജി, stealthtechnology വന്നിട്ടില്ല.
ഈ ഒരു ടെക്നോളജി ഇല്ല.
അപ്പോൾ stealthtechnology കൈവരിക്കുന്ന അപൂർവം ചില രാജ്യങ്ങളെന്നുള്ള നിലയ്ക്ക് നമ്മളെ എക്സ്പോർട്ടിലും നമ്മളെ വിമാനങ്ങൾ വാങ്ങിക്കാൻ ഒരുപാട് പേര് കാത്തു നിൽക്കുന്നുണ്ട്. അതിനുമൊക്കെ ഇതൊരു അഡീഷണൽ ഒരു അഡ്വാൻറ്റേജായിട്ട് നമുക്ക് മാറും.
ഇത് എങ്ങനെയാണ് നമ്മുടെ ഈ പുതിയ തേജസ് വിമാനം അങ്ങിപ്പോൾ പറഞ്ഞ സ്വയം രക്ഷാ കവച് എന്നാണ് നമ്മളതിന് പേരിട്ടിരിക്കുന്നത്, ഇതെങ്ങനെയാണ് ഈ റഡാറിൻ്റെ കണ്ണ് വെട്ടിക്കുന്നത്?
അതെ,
നമുക്ക് വലിയ സാങ്കേതിക പരിജ്ഞാനമില്ലാത്തവർക്ക് കൂടി മനസ്സിലാകുന്ന വിധത്തിൽ ലളിതമായിട്ട്.
അതായത് രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് സംഭവിക്കുന്നത്. ഒന്ന്, നമ്മുടെ വിമാനങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ടെമ്പറേച്ചർ സീക്ക് ചെയ്തിട്ടാണ് ഈ നമ്മുടെ മിസൈലുകൾ വരുന്നത്.
ഓ ആ
നമ്മൾ അതിൽ നിന്നുള്ള ടെമ്പറേച്ചർ കഴിയുന്നതും പുറത്ത് പോകാതിരിക്കുക, പുറത്ത് പോകുകയാണെങ്കിൽ തന്നെ അവരുദ്ദേശിക്കുന്ന സ്ഥലത്തിൽ നിന്ന് വഴി മാറ്റി വിടുക, അങ്ങനെ ചില ടെക്നോളജീസാണ് നമ്മൾ. ഒന്ന് ഹീറ്റ് സീക്കിംഗ് ടെക്നോളജി എന്ന് പറയും.
അതായത് ചൂടിനെ നിയന്ത്രിച്ച്
അതായത് നമ്മൾ വളരെ സിമ്പിൾ ഭാഷയിൽ പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ ഉറങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണോ കവചമില്ലാത്തത് അവിടെ കൊതുക് ഒന്ന് കടിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, ആ രീതി തന്നെയാണ് നമ്മൾ റഡാറിൽ ഉപയോഗിക്കുന്നത്.
കടിക്കും. ഉവ്വ്.
വളരെ സിമ്പിളാണ് കാര്യം. അവിടെ ഏത് ഭാഗത്തു നിന്നാണോ കൊതുക് കണ്ടിട്ടല്ല വരുന്നത് രാത്രി, ഏത് ഭാഗത്തു നിന്നാണോ കൂടുതൽ ചൂട് വരുന്നത് ആ ഭാഗത്ത് കൊതുക് കടിക്കുന്നത് പോലെ വളരെ സിമ്പിളായിട്ട് എവിടെ നിന്നാണോ ഹീറ്റ് വരുന്നത്, നമ്മുടെ വായുവിൽ അന്തരീക്ഷത്തിൽ ചൂട് കിട്ടുകയാണെങ്കിൽ ഒരു വിമാനത്തിൽ നിന്ന് ആകാനാണല്ലോ സാധ്യത.
ആ അന്തരീക്ഷത്തിൽ
അപ്പം ഇവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ചിലപ്പം ചൂട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തെന്ന് വരും, അല്ലെങ്കിൽ നമ്മുടെ ആ ചൂട് വരുന്ന ദിശ മാറ്റും.
മാറ്റും.
പിന്നെ രണ്ടാമത്തെ ടെക്നോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ radar waves absorb, radio waves absorb ചെയ്യുന്ന പെയിൻറ്റിംഗ് ഉണ്ട്.
അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. പ്രത്യേകതരം പെയിന്റുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഈ വിമാനത്തിൻ്റെ പുറംപാളികളിൽ പൂശിക്കഴിഞ്ഞാൽ ഈ വരുന്ന റഡാർ വേവുകളെ അത് പിടിച്ചെടുക്കും, എന്നിട്ട് തിരിച്ചു വിടത്തില്ല.
അവർ അതെ അതെ അത് ചെയ്യാൻ പറ്റും.
അങ്ങനെ നമുക്ക് റഡാറുകളുടെ കണ്ണ് വെട്ടിക്കാൻ സാധിക്കും.
ഇങ്ങനെയുള്ള വേവ്സ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനെ ജാം ചെയ്യുന്നതാണ് വേറൊരു രീതി. ഇത് പുറപ്പെടുവിക്കുന്ന
റഡാർ സിസ്റ്റത്തെ ജാം ചെയ്ത് കളയും.
സിസ്റ്റത്തെ തന്നെ നമ്മൾ ജാം ചെയ്യുന്നതാണ് വേറൊരു രീതി. അങ്ങനെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറേ ടെക്നോളജീസ് ഉപയോഗിച്ചിട്ടാണ്.
അപ്പോൾ ഈ DRDO ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. നമ്മുടെ ഈ തേജസ് അപ്പോൾ ഭാവിയിൽ, സമീപഭാവിയിൽ തന്നെ സ്റ്റെൽത്ത് വിമാനങ്ങളായി മാറും.
അതെ, 26-ൽ ഇത് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആവും എന്നുള്ളതാണ് അവർ കണക്ക്. ഇത് 2021 നമ്മൾ തുടങ്ങിയ ഒരു പരീക്ഷണമാണ്. അതിപ്പോൾ സക്സസ് ആയി. ഇനി 2026 അത് കൊമേഴ്സ്യലി നമുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റുമെന്നാണ് DRDO.
അല്ല, ഇടയ്ക്ക് നമ്മുടെ ഈ തേജസ് വിമാനങ്ങളെക്കുറിച്ച് ചില പരാതികളൊക്കെ ഉയർന്നിരുന്നു. ഇത് സമയത്തിന് കിട്ടുന്നില്ല, സമയം വല്ലാണ്ട് വൈകുന്നു. വ്യോമസേനാ മേധാവി തന്നെ പല സന്ദർഭങ്ങളിലും ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു.
അല്ല, ഇതൊരു വളരെ ഡിസ്പ്യൂട്ടഡ് ആയിട്ടുള്ള കാര്യമാണ്. കാര്യം ഇത് HAL എന്ന് പറഞ്ഞ ഒരു കമ്പനിയെ കൊണ്ട് സാധിക്കാൻ പറ്റാത്ത അത്രയും ലോഡ് അവരുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത്, ഇപ്പം പുറത്ത് വരുന്ന സൂചനകളനുസരിച്ചിട്ട് ഒരുപാട് പ്രൈവറ്റ് കമ്പനികൾക്ക് ഇത് ഔട്ട്സോഴ്സ് ചെയ്യാനുള്ള ഒരു പദ്ധതിയിലാണ് INDIA ഗവൺമെൻറ്റും HAL നിൽക്കുന്നത്.
INDIA ഗവൺമെൻറ്
കാര്യം HALനെ കൊണ്ട് മാത്രം ഇത്രയും ലോഡ് താങ്ങത്തില്ല.
ഇത്രയും പ്രൊഡക്ഷൻ നമ്പേഴ്സ്
കാര്യം കാര്യം HAL നമ്മളെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതൊരു ഗവൺമെൻറ് കമ്പനിയാണ്. ഉദ്യോഗസ്ഥന്മാർ അവരുടെ ശമ്പളത്തിനനുസരിച്ചിട്ടും സമയത്തിനനുസരിച്ചിട്ടും മാത്രമേ ജോലി ചെയ്യൂ എന്ന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണം. അവരുടെ സിൻസിയറിറ്റിയിൽ ഞാൻ സംശയത്തോടെ അല്ല പറയുന്നത്. മുൻപൊക്കെ ആണെങ്കിൽ വിരമിച്ച എയർഫോഴ്സ് സീനിയർ ഓഫീസേഴ്സായിരുന്നു HALൻ്റെ തലപ്പത്തിരുന്നത്. പക്ഷേ അത് ഈ കഴിഞ്ഞ മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെയൊക്കെ കാലത്ത് വന്നപ്പോഴത്തേക്ക് അതിന് മാറ്റം വരുത്തിയിട്ട് സിവിലിയൻസിനെ കൂടുതൽ ഇൻവോൾവ് ചെയ്യുമ്പോഴത്തേക്ക് ഡിഫൻസിന് അവരുടെ പുറത്തുള്ള വിശ്വാസത്തിൽ ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്.
മാറ്റം വന്നു.
ഇത് ഒരു പോളിസി ചേഞ്ചാണ് മൻമോഹൻ സിംഗിൻ്റെ കാലത്ത്. വേറെ പല പോളിസി ചേഞ്ചുകളും വന്നപ്പോഴത്തേക്ക് അതെല്ലാം നമ്മൾ അഡ്വേഴ്സായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പം HALന് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ ജോലി അവർ ചെയ്യുന്നുണ്ട്, അവർക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ അവർ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ അത് തന്നെ, അത് വരുമ്പോഴത്തേക്ക് നമ്മൾ പുതിയ വെണ്ടേഴ്സിനെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ.
പക്ഷെ നമ്മുടെ ആവശ്യം വളരെ വലുതാണ്.
ഈ എല്ലാം ഇപ്പം HAL ചെയ്യുന്ന ബേസിക് ജോലികളുണ്ട്, ഫ്യൂസലേജ് നിർമ്മാണം, പിന്നെ അങ്ങനെയുള്ള അക്സസറീസ്, ഏവിയോണിക്സ്, ഇതൊക്കെ ഓരോരോ കമ്പനികളെ ഏൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാര്യം ഇവരൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ബോയിങ്ങും എയർബസും ഒക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്.
അതെ,
അക്സസറീസ് ഉണ്ടാക്കാൻ എല്ലാവരെയും ഏൽപ്പിക്കും. ഇവർ മെയിൻ ഫ്രെയിമും
മെയിൻ എഞ്ചിനും മെയിൻ ഫ്രെയിമും
എഞ്ചിനും മെയിൻ ഫ്രെയിമും എയർ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് എയർ ഫ്രെയിമും എഞ്ചിനും ഇൻറ്റഗ്രേറ്റ് ചെയ്യുക. ബാക്കി ഏവിയോണിക്സ് എല്ലാം അവർ എല്ലാം ഗ്രൗണ്ടിൽ നമ്മൾ സിമുലേറ്റ് ചെയ്ത് ചെക്ക് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് നേരെ ഇതിനകത്തോട്ട് കയറ്റി. പിന്നെ ഹെൽമെറ്റ്, പിന്നെ ഈ ഹെൽമെറ്റ്, പിന്നെ കോക്പിറ്റ് ഡിസ്പ്ലേ, അങ്ങനെയൊക്കെ ഉള്ളിടത്താണ് നമ്മുടെ HALൻ്റെ സ്പെഷ്യലൈസേഷൻ ആവശ്യമുള്ളത്.
അസംബിൾ ചെയ്യുക.
അപ്പോൾ രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, HALൻ്റെ സ്പെഷ്യലൈസേഷൻ ആവശ്യമുള്ളിടത്തുണ്ട്, അത് ഡെവലപ്പ് ചെയ്യുന്ന ജോലി DRDO ചെയ്യുന്നുണ്ട്, അത് HAL integrate ചെയ്താൽ മതി. ഇതെല്ലാം കൂടെ ചെയ്യാൻ HAL ശ്രമിക്കുന്നിടത്താണ് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്.
നമുക്ക് ഈ സമയത്തിന് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാതെ വരുന്നത്.
കാര്യം നമുക്ക് വലിയ സീക്രട്ട് ടെക്നോളജി ഒന്നും ഇല്ലാത്ത ഹെലികോപ്റ്ററിൻ്റെ കുറേ പാർട്സുകളുണ്ട്, ബ്ലേഡ്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ഇതിൻ്റെ ഒരു 90% നമ്മൾ പ്രൈവറ്റിനെ ഏൽപ്പിച്ച് 10% ഉണ്ടാവും.
ചുരുക്കി പറഞ്ഞാൽ അത്രയും തൊഴിലവസരങ്ങൾ കൂടുകയാണ്.
പക്ഷേ ഇത് നമുക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. 90% വെളിയിലുള്ളവരെ ഏൽപ്പിച്ചിട്ട് 10% നമ്മൾ
ഏറ്റവും രഹസ്യാത്മകമായിട്ട് ചെയ്യേണ്ടത് മാത്രം HAL.
കാര്യങ്ങൾ മാത്രം HAL ചെയ്ത് ബാക്കി ഉള്ള നിർമ്മാണത്തിൻ്റെയും അതിൻ്റെ ഇൻ്റഗ്രേഷൻ്റെയും സൂപ്പർവിഷനും HALനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഇത് നടക്കും, അല്ലെങ്കിൽ ഇത് നടക്കില്ല. കാര്യം അവരെ കൊണ്ട് എത്താവുന്നതിനേക്കാളും ഇപ്പം നമ്മുടെ സുഖോയ് 30 മാനുഫാക്ചറിങ് അവർക്കുണ്ട്.
എന്തായാലും
അതിന് തന്നെ ഏകദേശം വെളിയിൽ നിന്ന് ഓർഡറുണ്ട്, ഇന്തോനേഷ്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ ഓർഡറുണ്ട്.
ഓർഡറുണ്ട്. അതെ അതെ
അപ്പോൾ അത് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. MiG-29-ൻ്റെ ലൈസൻസ് ഉണ്ട് അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ചെയ്യാൻ പറ്റുന്നില്ല. ഹെലികോപ്റ്ററുടെ ലൈസൻസ് ഉണ്ട്, അത് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് വാങ്ങിക്കുന്ന റഫാലിൻ്റെ ഇൻ്റഗ്രേഷനുണ്ട്, ഇത് ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം കൂടെ അവർക്ക് സമയബന്ധിതമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കി ഇതൊരു മനുഷ്യൻ്റെ കഴിവിനുള്ള ഒരു പരമാവധി ഉണ്ടല്ലോ, അത് കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് വേറൊരാളെ ഏൽപ്പിച്ചേ പറ്റുള്ളൂ
അതെ അതെ. എന്തായാലും നമ്മുടെ DRDOയ്ക്കും വ്യോമസേനയ്ക്കും ഒക്കെ HALനും ഒക്കെ അഭിമാനിക്കാം.
HALന്.
സ്വയം രക്ഷാ കവച് നമ്മൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. വലിയ നേട്ടമാണ്. റഡാറുകളുടെ കണ്ണ് വെട്ടിക്കുന്ന ആ തിരസ്കരണി വിദ്യ നമുക്ക് സ്വന്തമായിരിക്കുകയാണ്.